അങ്ങനെ ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ ചൂടുപിടിപ്പിച്ചുകൊണ്ട് ഒരു Bar kozha വിവാദം കൂടി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യത്തെ Bar kozha വിവാദം ഉണ്ടാവുന്നത്. അന്ന് എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്നത് ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ കെ ബാബുവാണ്, തൃപ്പൂണിത്തുറ എം എൽ എ ആയിട്ടുള്ള കെ ബാബു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആ ആരോപണം ഉന്നയിക്കുന്നത് ബിജു രമേശാണ്, ബാറുടമകളുടെ തലപ്പത്തുണ്ടായിരുന്ന Biju ramesh. Biju ramesh കെ ബാബുവിൻ്റെ കൂടെ അതേ മന്ത്രിസഭയിൽ അംഗമായിരുന്ന അടൂർ പ്രകാശിൻ്റെ അടുത്ത ബന്ധുവുമാണ്. ഇവരെ മക്കൾ തമ്മിൽ കല്യാണം കഴിച്ചിട്ടുള്ളതൊക്കെ. Biju ramesh അന്ന് വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആ ആരോപണങ്ങളുടെ ഭാഗമായി കെ ബാബു തൃപ്പൂണിത്തുറയിൽ പരാജയപ്പെടുന്നു. പക്ഷേ അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ പരാജയപ്പെടുത്തിയ എം സ്വരാജിനെ തിരിച്ച് പരാജയപ്പെടുത്തിക്കൊണ്ട് വീണ്ടും നിയമസഭയിലേക്ക് എത്തിക്കഴിഞ്ഞു. എ ഗ്രൂപ്പിൻ്റെ ശക്തനായ ഒരു വക്താവാണ്, ഉമ്മൻചാണ്ടിയുടെ വളരെ വിശ്വസ്തനായിട്ടുള്ള ആളായിരുന്നു കെ സി ജോസഫും ഈ തിരുവഞ്ചൂരും അതേപോലെ തന്നെ കെ ബാബുവും ഒക്കെ. അങ്ങനെ യു ഡി എഫ് മാറി എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നു. ഈ Bar kozha വിവാദം ഒരു വലിയ ഘടകമായിരുന്നു. എൽ ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പം, കാരണം ഉമ്മൻചാണ്ടിയുടെ സമയത്ത് ഉമ്മൻചാണ്ടി ത്രീ സ്റ്റാർ ഹോട്ടലുകൾക്കുള്ള ബാർ ലൈസൻസ് റദ്ദാക്കിയിരുന്നു. അവർക്ക് ബിയർ പാർലറും വൈൻ പാർലറുമായിട്ട് മാത്രം പ്രവർത്തിക്കാമായിരുന്നു, മദ്യം വിളമ്പാൻ പാടില്ലായിരുന്നു. അങ്ങനെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ മാത്രമേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന സമയത്ത് എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പം ഈ അബ്കാരി പോളിസിക്കകത്തെല്ലാം വലിയ മാറ്റം വരുത്തി. എല്ലാവർക്കും വാരിക്കോരി ലൈസൻസ് പുതിയത് കൊടുക്കാൻ തുടങ്ങി. പൂട്ടിയിട്ടിരുന്ന ഈ ത്രീ സ്റ്റാർ ബാറുകളെല്ലാം വീണ്ടും തുറക്കാനുള്ള അനുമതി കൊടുത്തു. നാട്ടിലാകെ മദ്യം ഇഷ്ടം പോലെ അവൈലബിൾ ആണ് എന്ന് ഉറപ്പുവരുത്തി. എൽ ഡി എഫ് വന്ന വരും എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ എല്ലാം കൂടി ശരിയാക്കി കൊടുത്തത് ഈ ബാറുടമകളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു കൊടുത്തു. യുക്തി പിന്നെ പരമായി നമ്മൾ ആലോചിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരാൾക്ക് പൈസ കൊടുക്കുകയാണെങ്കിൽ ഒരു കാര്യം നടക്കാനാണല്ലോ പൈസ കൊടുക്കുന്നത്. ബാറുടമകൾ എങ്ങനെയാണ് യു ഡി എഫിന് പൈസ കൊടുക്കുക? അത് കൊടുത്തു എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം അവർക്കെതിരായിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള തീരുമാനമെടുത്ത യു ഡി എഫ് സർക്കാർ, അവരുടെ ബാറുകൾ പൂട്ടിച്ച യു ഡി എഫ് സർക്കാർ, അവർക്ക് ഇവർ പൈസ കൊടുക്കുമോ? അതോ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ ബാറുകൾ ഞങ്ങൾ തുറന്നു തരാം എന്ന് പറഞ്ഞ എൽ ഡി എഫിന് ഇവർ പൈസ കൊടുക്കുമോ? അപ്പോൾ പൈസ മേടിച്ചതും എൽ ഡി എഫ് ആണ്, ആരോപണം ഇവർ യു ഡി എഫിനെതിരെ ഉന്നയിച്ചത് എൽ ഡി എഫിന് വേണ്ടിയിട്ടാണ് എന്നാണ് സാമാന്യ യുക്തിക്ക് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം. എന്തായിരുന്നാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പുതിയ പിന്നെ വിഷയമെന്ന് പറയുമ്പോൾ ബാറുടമകളുടെ സംസ്ഥാന, അവരുടെ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള അനിമോൻ്റെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. എല്ലാ ബാറുടമകളും രണ്ടര ലക്ഷം രൂപ വെച്ചിട്ട് കളക്ട് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നമ്മളെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഡ്രൈ ഡേ ഒഴിവാക്കി പിന്നെ ഡ്രൈ ഡേ ഒഴിവാക്കി തരും എന്നൊക്കെയുള്ളത്. കാരണം എല്ലാ മാസവും ഒന്നാം തീയതി ഡ്രൈ ഡേ ആണ്. അന്നും കൂടെ ബാറ് തുറന്ന് പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടും. അപ്പോൾ ആ ഒരു ദിവസം അങ്ങനെ പിന്നെ പന്ത്രണ്ട് മാസവും ഓരോ ദിവസം വെച്ചിട്ട് അങ്ങനെ ഈ പന്ത്രണ്ട് ദിവസം കിട്ടിയാൽ പന്ത്രണ്ട് ദിവസത്തെ കച്ചവടം കൊണ്ട് തന്നെ ഈ രണ്ടര ലക്ഷത്തിൻ്റെ ഒക്കെ കൊടുക്കുന്ന രണ്ടര ലക്ഷത്തിൻ്റെ നാലിരട്ടി അവർക്ക് ലാഭം കിട്ടും എന്നുള്ള ഒരു കണക്ക് വെച്ചിട്ട് ആവശ്യപ്പെടുന്ന ആ പിന്നെ ഓഡിയോ വല്ലാതെ വ്യാപകമായിട്ട് പ്രചരിച്ചു. ഇതിനെക്കുറിച്ച് ഇടുക്കിയിലെ സി പി ഐ നേതാവും ഇടുക്കിയിലെ എൽ ഡി എഫിൻ്റെ കൺവീനറുമായിട്ടുള്ള ശിവരാമൻ സഖാവ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ. രണ്ടര കോടി രണ്ടര ലക്ഷം വെച്ച് ഒരു ബാറുടമയിൽ നിന്ന് പിരിച്ചാൽ കേരളത്തിൽ മൊത്തം ഇരുപത്തഞ്ച് കോടി രൂപ പിരിക്കാൻ കഴിയും? അതൊരു വലിയ അഴിമതിയുടെ സൂചനയാണ് എന്നുള്ള രീതിയിൽ. എന്തായിരുന്നാലും പാവം പിടിച്ച എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് ഇതിൻ്റെ അദ്ദേഹത്തിന് എന്തായാലും കൈക്കൂലി മേടിക്കുന്ന ആളാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ പാർട്ടിക്ക് വേണ്ടിയിട്ടും പാർട്ടിയിലെ ചില നേതാക്കന്മാർക്ക് വിദേശത്ത് ടൂർ പോകാനൊക്കെ സ്വന്തം സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് പോയി എന്നൊക്കെ പറയുമ്പം അതിന് മാത്രമുള്ള വരുമാനമൊന്നും ഇല്ല എന്നുള്ളവർ പറയണത്. അപ്പോൾ പിന്നെ ഇത്രയും രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച് കുടുംബസമേതമൊക്കെ പോയി കറങ്ങി തിരിഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ പൈസ വേണം. ദുബായിൽ പോയപ്പോൾ താമസിച്ച ഹയാത്ത് പ്ലാസയിൽ വാടക കൊടുക്കാതെയാണ് താമസിച്ചത് എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. അങ്ങനെ വലിയ വൻകിട മുതലാളിമാർ ഫ്രീ ആയിട്ട് ഇങ്ങനെ സൗകര്യം ചെയ്തു കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്കും തിരിച്ചെന്തെങ്കിലുമൊക്കെ സൗജന്യം കിട്ടണമല്ലോ. ഇതൊരു ബാർട്ടർ സമ്പ്രദായമാണല്ലോ. അപ്പൊ എന്തായിരുന്നാലും ശിവരാമൻ സഖാവ് അങ്ങനെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. mb rajesh പക്ഷേ തൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് വരുത്തണം. കാരണം പുള്ളി അറിയാതെയാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. പുള്ളിക്കിപ്പം മന്ത്രിമാർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. മുഖ്യമന്ത്രി എന്താ പറയണമെന്ന് വെച്ചാൽ ചെയ്യുക. സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഞാൻ പറഞ്ഞല്ലോ, cpm ഇന്റെ ഞാൻ മുമ്പ് പോലെ പട്ടം പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സമ്മേളന പ്രതിനിധി പോലും അല്ലാതിരുന്ന ശശിയെയും ജോൺ ബ്രിട്ടാസിനെയും പിണറായി പറഞ്ഞു സ്റ്റേറ്റ് കമ്മിറ്റി എടുക്കണം എന്ന് പറഞ്ഞ് എടുത്തു. ഇത്രയേ ഉള്ളൂ പാർട്ടി, ഇത്രയേ ഉള്ളൂ സർക്കാർ. mb rajesh എന്തായിരുന്നാലും അദ്ദേഹത്തിന്റെ നിഷ്കളങ്കത കൊണ്ടും സത്യസന്ധത കൊണ്ടും അദ്ദേഹം ഡി ജി പിയോട് പറഞ്ഞിട്ടുണ്ട്, ഡി ജി പിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്, ഈ വിഷയം അന്വേഷിക്കണം, ആ ഓഡിയോയെക്കുറിച്ച് അന്വേഷിക്കണം, എന്താണ് വസ്തുത എന്നുള്ളത് പുറത്തു കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്. കാരണം അദ്ദേഹത്തിന്റെ അവസ്ഥ അതാണ്. എന്തായിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതൊരു കാര്യം, കേരളത്തിലെ അബ്കാരി നയങ്ങൾ തീരുമാനിക്കുന്നത് പ്രത്യേകിച്ച് ഇടതുമുന്നണിയുടെ ഭരണകാലത്ത്, അത് ഗൗരിയമ്മ എക്സൈസ് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ തൊട്ടുള്ളതാണ്, ടി കെ രാമകൃഷ്ണൻ മന്ത്രിയാകുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ നയങ്ങൾ തീരുമാനിക്കുന്നത് ഇവിടുത്തെ ബാറുടമകളാണ്. അവരാണ് ഏത് തരത്തിലുള്ള പോളിസി വേണം കൊണ്ടുവരാൻ എന്നുള്ള നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നത്. അത് അംഗീകരിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഫണ്ടും ഇവർ റൈസ് ചെയ്ത് കൊടുക്കാൻ. ഇവരെ സംബന്ധിച്ചിടത്തോളം പൈസയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാ മുതലാളിമാരല്ലേ, വൻകിടക്കാരാണ്. അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബിവറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകൾ, അത് ബെവ്കോടെ കെ എസ് ബി സിയുടെ ആണെങ്കിലും ഒക്കെ ഔട്ട്ലെറ്റുകൾ ഒമ്പത് മണിക്ക് അടയ്ക്കും. ബാറ് പതിനൊന്ന് മണി വരെ തുറന്ന് പ്രവർത്തിക്കാം. ഈ ഒമ്പത് മണിക്ക് അടച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ജോലിക്കൊക്കെ പോയിട്ട് വരുന്നവൻ ഒമ്പത് മണി പിന്നെ ഒമ്പത് മണി കഴിഞ്ഞ് ഒരു മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഇത് അടച്ചു. പിന്നെ ഇവൻ പോകുന്നത് ബാറിലേക്കാണ്. ബാറുകാർക്ക് കച്ചവടം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഒമ്പത് മണിക്ക് അടയ്ക്കുന്നത്. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മണി വരെ ടൈം വെച്ചുകൂടെ? വനിതാ ജീവനക്കാർക്ക് വേണമെങ്കിൽ പിന്നെ നൈറ്റ് ഡ്യൂട്ടി ഇടണ്ടെന്ന് വെക്കുക, പുരുഷ ജീവനക്കാരെ രാത്രിയാക്കുക, അവർക്ക് യാത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ. ഈ ഔട്ട്ലെറ്റുകൾ പത്ത് മണി വരെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പാവം പിടിച്ച് പണിക്ക് പോകുന്ന ആൾക്കാർക്ക്, അത് ബസ് ഡ്രൈവർമാരായിരിക്കാം, ബാക്കിയുള്ളത് ഓട്ടോ തൊഴിലാളികളായിരിക്കാം, അവരെ പരിപാടി കഴിഞ്ഞിട്ട് വേണം അവർക്ക് വന്ന് മേടിക്കാൻ. ഇവര് ഇവിടെ മുന്നൂറ് രൂപയ്ക്ക് കിട്ടുന്ന സാധനം അപ്പുറത്ത് അറുന്നൂറ് രൂപയ്ക്ക് പോയിട്ട് ബാറിൽ പോയിട്ട് മേടിക്കണം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് പെക്കടിക്കണം. ഇതാണ് വരുന്നത്. കുടിക്കുന്നു, എന്തായാലും കുടിക്കും. അവർ ചിലപ്പോൾ അത് സ്ഥിരമായിട്ട് ശീലത്തിന്റെ ഭാഗമാണ്. അപ്പൊ ബാറുടമകളെ സഹായിക്കുക എന്നുള്ള രീതി മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ബാർ ഹോട്ടലുകളിൽ പലയിടത്തും അവർ തന്നെ വ്യാജ മദ്യം നിർമ്മിച്ച് കൊടുക്കുന്നു എന്ന ആരോപണം വരെയുണ്ട് കേരളത്തിൽ. അപ്പോൾ പലയിടത്തും വൻകിട പിന്നെ വൻതോ വൻതോതിലുള്ള പല ബ്രാൻഡുകളുടെയും വ്യാജ ശേഖരങ്ങൾ പിടിച്ചിട്ടുണ്ട്.
ലേ ലേബല് പിന്നെ വളരെ കറക്റ്റാണ്, പാക്കിംഗ് വളരെ കറക്റ്റാണ്, ഒക്കെ കറക്റ്റാണ്, കറക്റ്റ് ബോട്ടിൽ സൈസാണ്. ഇതെങ്ങനെയുണ്ടാവും? ഇത് പിന്നെ ഇവരെവിടെയാണ് കൊണ്ട് വിൽക്കുന്നത്? എന്തായാലും ആൾക്കാരുടെ അടുത്ത് വീട്ടിൽ കൊണ്ട് വിൽക്കാൻ പറ്റില്ലല്ലോ, ഇത് ബിവറേജ് കോർപ്പറേഷനിലും വിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് ബാറുകാർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ബാറിൽ ആദ്യം രണ്ട് പെഗ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു പൈൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്നത് ഈ സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് പോലും മനസ്സിലാവില്ല, ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നതെല്ലാം ഒരുപോലെയാണ്. രണ്ട് പെഗ് അടിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ പെഗ്ഗിലാണെങ്കിൽ ടേസ്റ്റ് വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. രണ്ട് പെഗ് അടിച്ചു കഴിഞ്ഞാൽ ഏത് കുടിയനും ടേസ്റ്റ് വെച്ചിട്ട് സാധനം ബ്രാൻഡ് മനസ്സിലാക്കാനൊന്നും കഴിയില്ല. പിന്നെ ഏതും വേണമെങ്കിൽ കൊടുക്കാം, ഈ സെക്കൻഡ്സ് കൊടുക്കും. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കള്ള് പോലും നമ്മൾ ആലോചിച്ച് നോക്കും. കേരളത്തിൽ കള്ളാണ് ഏറ്റവും ഉദാരമാക്കേണ്ടത്. ഇവിടെ നാളികേര കർഷകരെല്ലാം പ്രതിസന്ധിയില്ല. അവരെ അത് പിന്നെ കള്ള് സ്വന്തമായിട്ട് ചെത്തിക്കാനും പിന്നെ അത് ചെത്തിയിട്ട് ആ കള്ള് പിന്നെ അവർക്ക് തന്നെ വിറ്റഴിക്കാനും ഒക്കെയുള്ള അനുവാദം കൊടുക്കണം. ടൂറിസം മേഖലയിലൊക്കെ അത് വലിയ വളർച്ചയ്ക്ക് സാധ്യമാവും. ശുദ്ധമായ കള്ള് കുടിക്കാം. ഇവിടെ വരുന്നത് മുഴുവൻ പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞത്. കള്ള് മേഖല എന്ന് പറയുന്നത് സി ഐ ടിയുടെ നിയന്ത്രണത്തിലാണ്, അവരുടെ തൊഴിലാളി സംഘടനകളുടെ നിയന്ത്രണത്തിലാണ് നിൽക്കുന്നത്. അവരാണ് അതിനെ അവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ഏത് ഡിപ്പോ ആര്, ഏത് റേഞ്ച് ആര് പിന്നെ ലേലത്തിൽ പിടിച്ചാലും ശരി അവർക്ക് അനങ്ങാൻ പറ്റില്ല. ഇവർ പറയുന്നത് കേട്ട് നിൽക്കണം. ഈ ചിറ്റൂരിൽ നിന്ന് ഇത്രയും കള്ള് കേരളം മുഴുവൻ വിൽക്കാനുള്ള കള്ള് എങ്ങനെയാണ് വരുന്നേ? ഡയസ്പാൻ കലക്കി കൊടുക്കുന്നു എന്നുള്ള ആരോപണമുണ്ട്. പലയിടത്തും വ്യാജ കള്ളുകൾ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ എക്സൈസുകാരൊന്നും വല്ലാതെ റെയ്ഡ് നടത്തുന്നില്ല, പിടിക്കുന്നില്ല, ഒന്നുമില്ല. കാരണം ഇവർക്ക് മാസം പിന്നെ മാസപ്പടി കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അതാണ് ഇതിന്റെ പ്രശ്നം. അതേസമയം കർഷകന് ആ മേഖലയിലുള്ള സർക്കാരിന്റെ നിയന്ത്രണങ്ങൾ പിന്നെ എടുത്തു കളഞ്ഞിട്ട് പ്രാദേശികമായിട്ട് പത്ത് തെങ്ങുണ്ടെങ്കിൽ അവനെ ചെത്തിയിട്ട് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പൈസയും കിട്ടും, ഈ പിന്നെ തേങ്ങയ്ക്ക് വിലയില്ല, ആ നഷ്ടം ഒഴിവായി കിട്ടും. അങ്ങനെയൊക്കെ ഉണ്ടാവും. നല്ല സാധനം ആൾക്കാർക്ക് കുടിക്കുകയും ചെയ്യാം. ഈ ഡയസ്പാം ഒന്നും ഇടാത്ത ശുദ്ധമായ കള്ള്, അത് വലിയ ലഹരി എന്നുള്ള സാധനമല്ല, അത് ആരോഗ്യത്തിനും ഹാനികരമായിട്ടുള്ള സംഭവമല്ല. ഇതിൽ ഈ ഡയസ്പാമൊക്കെ ഇട്ട് വരുമ്പോഴാണ് ഇതിന് വലിയ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എന്തായിരുന്നാലും അതേപോലെ തന്നെ ഇപ്പൊ ഡ്രൈ ഡേ എന്ന് പറയുന്ന ദിവസം, ഡ്രൈ ഡേ എന്ന് പറയുമ്പോൾ എന്താ അവിടെ ആരെങ്കിലും കള്ള് കുടിക്കുന്നവർ ആരെങ്കിലും കുടിക്കാതിരിക്കുന്നുണ്ടോ? ഇപ്പൊ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞാൽ ബാറുകളിലും മദ്യപിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. മഹാ പതിനൊന്ന് മണി കഴിഞ്ഞാലും കേരളത്തിലെ ഏത് ബാറിൽ പോയാലും കുപ്പി കിട്ടും. ഫൈവ് സ്റ്റാറിലോ ബാക്കിയുള്ള സെവൻ സ്റ്റാറിലോ കിട്ടില്ല എന്നേ ഉള്ളൂ. ബാക്കി ത്രീ സ്റ്റാർ ബാറുകളിൽ എല്ലായിടത്തും കിട്ടും. അവിടെ സെക്യൂരിറ്റിക്കാരെടുത്തോ അല്ലെങ്കിൽ അവിടെ അവരുടെ ഏജന്റുമാരുണ്ടാവും, അവർ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടാവും. പൈസ കൂടുതൽ കൊടുക്കണം എന്ന് മാത്രം. ബ്ലാക്കിൽ കിട്ടും. ഡ്രൈ ഡേ ദിവസം നമ്മളെ നാട്ടിൻ പുറത്ത് ബ്ലാക്കിൽ ഇത് കൊണ്ടുവന്ന് വിൽക്കുന്ന ആൾക്കാരുണ്ട്. അവർ മുപ്പതാം തീയതി മുപ്പത്തൊന്നാം തീയതി പോയിട്ട് പത്തോ ഇരുപതോ കുപ്പി മേടിച്ച് വെക്കും. എന്നിട്ട് പിന്നെ അറുന്നൂറ്റി മുപ്പത് രൂപയുടെ ജവാൻ ആയിരം രൂപയ്ക്ക് വിൽക്കും. മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ എം സി പൈൻറ്റ് അറുന്നൂറ് രൂപയ്ക്ക് വിൽക്കും. ഇങ്ങനെയൊക്കെയാണ്. നാനൂറ്റി മുപ്പത് രൂപയുടെ കുപ്പിയാണെന്നുണ്ടെങ്കിൽ അത് എഴുന്നൂറ് രൂപയ്ക്ക് വിൽക്കും. അപ്പോൾ അവർക്കൊരു ലാഭം കിട്ടുകയാണ്. അങ്ങനെ നമ്മൾ ഈ പിന്നെ ഈ മേഖലയിലുള്ള, അതായത് പണിയെടുത്ത് ജീവിക്കേണ്ട മനുഷ്യരെ, പ്രത്യേകിച്ച് ഓട്ടോ ഡ്രൈവർമാരൊക്കെ പറയുന്ന സ്ഥലത്ത് ഹോം ഡെലിവറിയാണ്. കേരളത്തിൽ എവിടെ ഇരുന്നാലും ഏത് ഡ്രൈ ഡേയിലും ഞാൻ ചലഞ്ച് ചെയ്യുകയാണ്. വിളിച്ചാൽ വിളിച്ചെടുത്ത് മദ്യം കൊണ്ടുവന്ന് തരാൻ കേരളത്തിലെ ഏത് ജില്ലയിലും ഏത് സ്ഥലത്തും ആളുകളുണ്ട്. അപ്പൊ ഈ ഡ്രൈ ഡേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഉദ്ദേശം ഒന്നാ ഇവരെ വിചാ പിന്നെ വെറുതെ മനുഷ്യരെ കണ്ടിപ്പൊടിയിടാൻ വേണ്ടിയിട്ടും സ്ത്രീകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമമാണ് ഡ്രൈ ഡേ.
കുടിക്കുന്നവരെല്ലാം ഒന്നും കുടിക്കുന്നുണ്ട്, ഡ്രൈ ഡേ ആണെന്നുകൊണ്ട് കുടിക്കാതിരിക്കുന്നൊന്നുമില്ല. ചിലർ തലേന്നെ പിറ്റേന്നേക്കുള്ള മേടിച്ച് വെക്കും. അപ്പോൾ ഈ ഡ്രൈ ഡേ എന്ന് പറയുന്ന സംവിധാനം എടുത്തു കളയണം എടുത്തു കളയണമെന്ന അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പ് തന്നെയാണ് വ്യക്തിപരമായിട്ട്. അതിൻ്റെ ബാക്കി വശങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ഡ്രൈ ഡേ എടുത്ത് കളയുന്നതിന് കൈക്കൂലി മേടിക്കുന്നത് പരിപാടി വൃത്തികേടാണ്. ബാറുടമകളുടെ അടുത്ത് നിന്ന് ഡ്രൈ ഡേ എടുത്ത് കളയാമെന്ന് പറഞ്ഞിട്ട് പൈസ പിരിക്കുന്ന ആ ശുദ്ധ തോന്നിവാസമാണ് ഒഴിവാക്കേണ്ടത്. വേറൊന്ന് നമ്മുടെ നമുക്കറിയാം, ചാരായ നിരോധനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്, തൊണ്ണൂറ്റഞ്ചിൽ തൊണ്ണൂറ്റാറിന് തുടക്കത്തിലാണെന്ന് തോന്നുന്നു നയന എ കെ ആന്റണി കൊണ്ടുവന്നത്. ഈ ചാരായ നിരോധനം കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ കേരളത്തിൽ? അതുവരെ കൂലിപ്പണി എടുത്തിരുന്നവൻ പോയിട്ട് ഒരു അമ്പത് മില്ലി ഒരു നൂറ് മില്ലി അടിച്ച്, നാട്ടിൻപുറത്തൊക്കെ ചാരായക്കടകളുണ്ട്, അവിടെ പോയി അടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വരുമായിരുന്നു. അവനത് പിന്നെ അഫോർഡബിൾ ആയിരുന്നു, അവൻ്റെ കുടുംബ ബജറ്റ് തകരാറിലാവില്ലായിരുന്നു. ഇപ്പം ഈ മദ്യം വേണം മേടിക്കാൻ, അപ്പോൾ കൂടുതൽ പൈസ കൊടുക്കണം. കുടിക്കുന്നവൻ അന്നും കുടിക്കുന്നുണ്ട് ഇന്നും കുടിക്കുന്നുണ്ട്. കോവിഡ് കാലത്ത് വരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കോവിഡ് കാലത്ത് പിന്നെ ആരെങ്കിലും കുടിക്കാതിരുന്നോ? കുടിക്കുന്നവർ കോവിഡ് കാലത്ത് കുടിക്കാതിരുന്ന കുറച്ച് പേരുണ്ട്, പക്ഷേ വൈറ്റ്നർ എടുത്ത് കുടിച്ചവരുണ്ട്. ഇപ്പൊ ഗൾഫിലൊക്കെ ആകുമ്പോൾ ഈ സാധാരണ തൊഴിലാളികൾ നല്ല മദ്യം കഴിക്കാൻ പൈസ ഇല്ലാത്തവർ ഖത്തറിലൊക്കെ ആകുമ്പോൾ അവിടെ ലൂമ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. ശരിക്കും ടോയ്ലറ്റ് ക്ലീനറാണ്, മസ്കറ്റിൽ ഉണ്ടാക്കുന്നതാണ്, ചെറിയൊരു കുപ്പിയാണ്. ഈ നേപ്പാളികളും ബംഗ്ലാദേശികളും ഒക്കെ ഇത് മേടിച്ച് കുടിക്കും ലഹരി കിട്ടാൻ. ഇത് ഈ ലൂമ എന്ന് പറയുന്ന ഈ സാധനം അതിൽ അന്നൊക്കെ പതിനാല് റിയാലം കണ്ടാന്നൊക്കെ പറഞ്ഞേക്കാം, നമ്മളൊക്കെ ലേബേഴ്സൊക്കെ വാങ്ങി കഴിക്കുന്ന കാണാം, നല്ല കിക്ക് കിട്ടുന്ന പറയുന്നത്. ലൂമ എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ അടിച്ച് കരൾ പോകുന്ന സംഭവമാണ്. പക്ഷെ വേറെ രക്ഷയില്ല, അവർക്ക് മറ്റേത് മേടിക്കാനുള്ള പൈസയില്ല, അതുകൊണ്ട് മേടിച്ച് കഴിക്കുന്നതാണ്. അതേപോലെയായിരുന്നു നമ്മളെ കോവിഡ് കാലത്ത് ഇവിടെ ഈ വൈറ്റ്നർ, ഈ ലൂമ എന്ന് പറയുന്ന സാധനം ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ആരും മേടിച്ചതായിട്ട് ഇന്നുവരെ കേട്ടിട്ടില്ല. ഒരു കടയിലും അതിന് വേണ്ടിയിട്ടല്ല കൊണ്ടുപോകുന്നത്. ലൂമ എന്ന് പോയി മേടിക്കുന്നത് മുഴുവൻ ഈ കുടിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നവരാ ഈ ലേബേഴ്സ്, നേപ്പാളികളും ബാക്കിയുള്ളവരും ഒക്കെ. അപ്പം വൈറ്റ്നർ വരെ കുടിച്ചു എന്ന് ഞാൻ പറഞ്ഞു. മാത്രമല്ല കോവിഡ് കാലഘട്ടത്തിൽ കേരളത്തിൽ എല്ലോം കള്ളു കുടിക്കുന്ന മനുഷ്യരും വാറ്റാൻ പഠിച്ച കാലഘട്ടമായിരുന്നു. കാരണം കുക്കറിനകത്ത് വാറ്റാൻ പഠിച്ചു, മറ്റേ ചട്ടിയും കലമൊന്നും വെച്ചിട്ടുള്ള വലിയ പരിപാടിക്കൊന്നും ആരും പോകുന്നില്ല. വ്യാവസായിക അടിസ്ഥാനത്തിലല്ല, എല്ലാ വീടുകളിലൊക്കെ ഇരുന്ന് വാറ്റുക. കാരണം അവർക്ക് കുടിക്കണമല്ലോ. അവർ പിന്നെ അഞ്ച് കിലോ പത്ത് കിലോ ശർക്കര മേടിച്ചുകൊണ്ട് വരും, മൂന്നാല് പിന്നെ ഡബ്ബ ഈസ്റ്റ് മേടിക്കും, കുറച്ച് ഫ്രൂട്ട്സോ അതോ ഇതൊക്കെ മേടിക്കും. അതിന് പൈസ ഇല്ലാത്തൊരു വല്ല തക്കാളി അരിഞ്ഞിടും, എന്നിട്ട് ഇത് കുറച്ച് ദിവസം വെക്കും. അത് പിന്നെ കറക്റ്റായിട്ട് മാറ്റാനുള്ള പാകത്തിലാവുന്നതിന് മുമ്പേ ഇവർ വാഷായിട്ടെടുത്ത് കുടിക്കും. അത് ഭയങ്കര കേടാണ്, ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കെല്ലാം കാരണമാവുന്നതായിരുന്നു. ഇതെടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് മൂത്ത് കഴിയുമ്പോൾ എടുത്തിട്ട് കുക്കറിനകത്തിട്ടിട്ട് കോപ്പറിൻ്റെ പൈപ്പ് ആദ്യം കുക്കറിൻ്റെ വാ പിന്നെ വാൾവിൻ്റെ അവിടെ തിരുകും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നീട് വേറെ പൈപ്പ്, അത് ചിലരൊക്കെ വാട്ടർ ലെവലിൻ്റെ പൈപ്പ് ഇടും, അത് ഉരുക്കി പോവായിരുന്നു. ഈ ബൈക്കിൻ്റെ ഒക്കെ പെട്രോൾ ട്യൂബിൻ്റെ ടൈപ്പിലുള്ള പിന്നെ പൈപ്പ്, അല്ലെങ്കിൽ ഓക്സിജൻ്റെ ട്യൂബ്, ഇതൊക്കെ ഉപയോഗിച്ച് ഇത് പിന്നെ ഐസ് വെച്ച് തണുപ്പിച്ച് കൊണ്ടുവന്നിട്ട് കുപ്പിയിലോട്ടോ അല്ലെങ്കിൽ വല്ല പാത്രത്തിലേക്കോ ചാടിക്കും. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ആൾക്കാരെല്ലാം വാറ്റാൻ പഠിച്ചു, യൂട്യൂബൊക്കെ നോക്കി എല്ലാവരും വാറ്റാൻ പഠിച്ചു, എല്ലാവരും വാറ്റി കുടിക്കുകയും ചെയ്തു. കുടിക്കുന്നവരാരും കുടിക്കാതിരുന്നിട്ടില്ല കോവിഡ് കാലഘട്ടത്തിൽ. അതായത് സമ്പൂർണ്ണമായൊരു മദ്യനിരോധനം എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല എന്നുള്ളതാണ്. ഇപ്പൊ ബീഹാറിൽ മദ്യം നിരോധിച്ചു. നമ്മൾ ചാരായ നിരോധനം തന്നെ അബദ്ധം നിറഞ്ഞ തീരുമാനമായിരുന്നു. ബീഹാറിൽ മദ്യം നിരോധിച്ചിട്ട് എന്താണ്ടായേ?
ഇപ്പൊ ഗൾഫ് രാജ്യങ്ങളിലെ മദ്യം കിട്ടുന്നില്ലേ? ഇപ്പൊ ബഹ്റിനിലും ദുബായിലും ഖത്തറിലും ഒക്കെ ബാറുകളുണ്ട്, അവരെ ഗവൺമെന്റ് ഔട്ട്ലെറ്റുകളുണ്ട്, ഒക്കെ ഉണ്ട്. ലൈസൻസ് എടുത്ത് മേടിക്കാം. മുസ്ലിങ്ങൾക്കും കൊടുക്കും ഖത്തറിലൊക്കെ. അറബികളാവരുതെന്നേ ഉള്ളൂ, ഖത്തറികളാവരുതെന്നേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് കൊടുക്കും. അല്ലാത്ത ഇന്ത്യക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് വരെ ലൈസൻസ് കൊടുക്കും. അവിടെ ആരും റോട്ടിലിരുന്ന് അല്ല എവിടെയെങ്കിലും റോ പിന്നെ കള്ളു കുടിച്ച് റോട്ടിലേക്ക് വീണ് കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ ഇപ്പം ഗോവയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഗോവയിലൊക്കെ എവിടെയെങ്കിലും അടിച്ചാരെങ്കിലും റോട്ടിൽ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ വല്ല മലയാളിയാ, അല്ലാത്തൊരില്ല. കേരളത്തിലുള്ള പ്രശ്നം അതാ. കേരളത്തിലെ അബ്കാരി പോളിസിയുടെ ഏറ്റവും വലിയ കുഴപ്പം അതാണ്. ഇപ്പൊ ബീഹാറിലെ മദ്യനിരോധനം നടത്തി എന്താ വിജയിച്ചോ? സൗദി അറേബ്യയിലെ മദ്യം പിന്നെ അനുവാദമല്ല. സൗദി അറേബ്യയിൽ പോകുന്നവരെല്ലാവരും എല്ലാവർക്കും അറിയാം, അവിടെ വാറ്റുകാരെ ഇഷ്ടം പോലെ കിട്ടും. ഇതെങ്ങനെയാണെങ്കിലും ഉണ്ടാവുന്നത് അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള സമഗ്രമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. ഒരാളെ പെട്ടെന്ന് തന്നെ ഒരു ദിവസം ഇതെല്ലാം നിരോധിച്ചു കഴിഞ്ഞാൽ മദ്യം കിട്ടാത്തവന് മാനസിക വിഭ്രാന്തി ഉണ്ടാവും, ഹാലൂസിനേഷൻ ഉണ്ടാവും, വിത്ഡ്രോൾ പിന്നെ സിംറ്റം അതിന്റെ ഏറ്റവും വലിയ പീക്കിലേക്ക് എത്തും, അതിന് വിറയലുണ്ടാവും, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം, ഫിറ്റ്സ് വരും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സൈക്കിക് ഡിസോർഡറിലേക്ക് പോകും, കൈ കിട്ടുന്ന സാധനം എടുത്ത് കുടിക്കും, ആത്മഹത്യാ പ്രവണത ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. കാരണം ഉറക്കം ഉണ്ടാവില്ല, ഡിപ്രസ്ഡായി പോവും, ഒക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ എന്ത് വേണം? നമുക്ക് സംവിധാനം വേണം. എല്ലാ പഞ്ചായത്തുകളിലും ഡി അഡിക്ഷൻ സെന്ററുകൾ, എല്ലാ പി എച്ച് സിയോടും പിന്നെ പ്രൈമറി ഹെൽത്ത് സെന്ററിനോടും ചേർന്നിട്ടുള്ള അതിലുള്ള സെല്ലോട് കൂടിയിട്ടുള്ള സംവിധാനം. കാരണം ഇവർക്ക് നമ്മൾ ഈ വിഭ്രാന്തികളൊക്കെ ഉണ്ടാവും എന്നുള്ളത്, ആത്മഹത്യാ പ്രവണത ഉണ്ടാവും, അതിനൊന്നും അവസരമില്ലാത്ത രീതിയിലുള്ള സംവിധാനങ്ങൾ ചെയ്യുക, ഡീടോക്സ് ചെയ്യാനുള്ള പിന്നെ സംവിധാനങ്ങൾ അവിടെ ഉണ്ടാകുക, അതിന് വേണ്ടിയിട്ടുള്ള അത് വെറും ലിബ്രിയൻ ടാബ്ലറ്റ് മാത്രം കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, ഗ്ലൂക്കോസിന്റെ കൂടെ കൊടുക്കേണ്ട ചില മരുന്നുകളുണ്ടൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുകയാണ് അവരെ പിന്നെ ഒരു പത്തോ ഒരു ഒരു മാസമൊക്കെ അങ്ങനെ ചികിത്സിക്കാനോ പതിനഞ്ച് ദിവസമൊക്കെ ചികിത്സിക്കാനോ ഗവൺമെന്റിന് അതിനു വേണ്ടിയിട്ട് ഫണ്ട് മാറ്റി വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, സമ്പൂർണ്ണ മദ്യനിരോധനം എന്ന് പറയുന്നത് പ്രായോഗികമാവും. അതല്ലാത്തടത്തോളം കാലം അത് ഒരിക്കലും പ്രായോഗികമല്ല. ഇത് തമിഴ്നാട്ടിലും ഈ കർണാടകയിലൊക്കെ പോയി കഴിഞ്ഞാൽ നയൻറ്റി എം എല്ലിന്റെയും സിക്സ്റ്റി എം എല്ലിന്റെയും ചെറിയ സാമ്പിൾ ബോട്ടിൽസ് കിട്ടും. അപ്പോൾ ഒരു പെഗടിക്കണം തോന്നണോ ഒരു പെഗടിച്ചാൽ മതി, ഒന്നര പെഗടിക്കണം തോന്നണോ ഒന്നര പെഗടിച്ചാൽ മതി. കേരളത്തിൽ ക്വാർട്ടറും പൈന്റും വരെ മര്യാദയ്ക്ക് ബിവറേജ് ഔട്ട്ലെറ്റുകളിലില്ല. ആരെ സഹായിക്കാനാ? ബാറുകാരെ സഹായിക്കാനാണ്. ആൾക്കാർക്ക് അത് അത് കിട്ടണമെങ്കിൽ ഒരു പെഗോ രണ്ട് പെഗോ അടിക്കണമെന്നുണ്ടെങ്കിൽ ബാറിപ്പോവും, ഇല്ലെങ്കിൽ ഇവിടുന്ന് അഞ്ഞൂറ് മേടിച്ച് പോകണം, അല്ലെങ്കിൽ ഒരു ലിറ്റർ മേടിക്കണം. പിന്നെ കൊടുക്കുന്ന സാധനത്തിന്റെ ഒരു ക്വാളിറ്റി എന്താ ഉള്ളത്? മാത്രമല്ല പല ബ്രാൻഡുകളും ബിവറേജ് ഔട്ട്ലെറ്റുകളിൽ കിട്ടുന്നില്ല. ബെവ്കോയുടെ ഔട്ട്ലെറ്റുകളിൽ പല ബ്രാൻഡുകൾ പോയാലും അത് സ്റ്റോക്ക് ഇല്ല, സ്റ്റോക്ക് ഇല്ല, സ്റ്റോക്ക് ഇല്ല. ഇതേ സാധനം തൊട്ടപ്പുറത്തുള്ള ബാറിലുണ്ട്. അപ്പൊ ഇവര് വെയർ ഹൗസിൽ നിന്ന് ഈ സാധനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ബാറുകാർക്ക് വേണ്ടത് കൊടുക്കുക, മറ്റേത് ഇവർ വെക്കാതിരിക്കുക, ഡിസ്പ്ലേ ചെയ്യാതിരിക്കുക. കാരണം ബാറുകാർക്ക് കച്ചവടം കൂടണം. ആ ബ്രാൻഡ് കഴിക്കുന്നവൻ ആ ബ്രാൻഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ബാറിൽ പോവുകയല്ലാതെ വേറെ രക്ഷയില്ലാത്ത അവസ്ഥയിൽ. ഇദ്ദേഹം പറഞ്ഞത് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെയുള്ള വേറെ ഗുണം എന്താ? ഈ പിന്നെ അവരുടെ ഇത്തരം ഔട്ട്ലെറ്റുകളുടെ അവിടെ തന്നെ ഒരു ബെഞ്ചോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അവിടെ തന്നെ ഇരുന്ന് അവിടെ തന്നെ ഒഴിച്ച് കഴിക്കാം, എന്നിട്ട് വീട്ടിൽ പോവാം.
അതേസമയം കേരളത്തിൽ പറ്റില്ല. അത് പൊതുസ്ഥലത്തെ മദ്യപാനം എന്ന് പറഞ്ഞ് കേസെടുക്കും. അവിടെ ഇരുന്ന് ഇരുന്ന് കുടിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. കാരണം അതെന്തിനാ? ബാറുകാരെ സഹായിക്കാനാണ്. ഇവൻ അവിടെ ഇരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഒരു കുപ്പി വെള്ളം മേടിക്കുന്ന പൈസ അല്ലെങ്കിൽ ഒരു സോഡ മേടിക്കുന്ന പൈസ പോകുന്നുള്ളൂ. ബാറിൽ പോയി കഴിഞ്ഞാൽ ഇതിന്റെ നാലിരട്ടി പൈസ കൊടുക്കണം, സർവീസ് ടാക്സ് കൊടുക്കണം, ബാക്കിയുള്ളതെല്ലാം കൊടുക്കണം. ബാറുകാരന് നല്ല ലാഭം കിട്ടും. അപ്പോൾ ബാറിലേക്ക് ആളുകളെ ആകർഷിക്കുന്ന രീതിയിൽ ബാറുകാർ പിന്നെ നിർദ്ദേശിക്കുന്ന അനുസരിച്ചിട്ടുള്ള പോളിസിയാണ് കേരളത്തിൽ അബ്കാരി രംഗത്ത് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ മലയാളിക്ക് അങ്ങനെ കുടിക്കണം എന്നറിയാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ മദ്യപാനിയെ ബഹുമാനിക്കാൻ പഠിക്കണം ആദ്യം. ഇവന്റെ പൈസയ്ക്കാണ് ഇവർ ടൂർ പോകുന്നത്, ഇവന്റെ പൈസയ്ക്കാണ് ഇവരിവിടെ പെൻഷൻ കൊടുക്കുന്നത്, ഇവന്റെ പൈസയ്ക്കാണ് ഇവരിവിടെ മന്ത്രിമാരുടെ പിന്നെ വീട്ടിലെ കറണ്ട് ബില്ല് അടയ്ക്കുന്നതും ഒക്കെ. ഏറ്റവും കൂടുതൽ റവന്യൂ കിട്ടുന്നത് മദ്യത്തിൽ നിന്നാണ്, പിന്നെ ലോട്ടറിയിൽ നിന്നാണ്. എന്നിട്ടാ ഈ പിന്നെ ഈ പണിയെടുത്ത് വരുന്ന ഇത്രയും അതും ഇരട്ടിയോളം ടാക്സ് ആണ്, അത്രയും നികുതി കൊടുക്കുക. ആ നികുതിയിൽ നിന്നാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. എന്നിട്ട് എന്നാൽ ഒരു കാര്യമുണ്ട്, ആയിരം രൂപയ്ക്ക് താഴെയുള്ള മദ്യത്തിനെങ്കിലും സാധാരണക്കാരൻ കുടിക്കുന്ന, കൂലിപ്പണിക്കാരൻ കുടിക്കുന്ന, ഓട്ടോ ഡ്രൈവർമാർ കുടിക്കുന്ന, ആക്രി പെറുക്കി ജീവിക്കുന്നവർ കുടിക്കുന്ന, സാധാരണക്കാരൻ കഴിക്കുന്ന സാധനത്തിനെങ്കിലും ടാക്സ് കുറയ്ക്കണ്ടേ? ഈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരണോ? അവനെ കുടിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അവനെ ടാക്സ് കൂടി ചുമത്തിയിട്ട് അവന്റെ കുടുംബ ബജറ്റ് തകരാറിലാക്കുന്ന അവസ്ഥ എന്തിനുണ്ടാവണത്? പണം കൊണ്ടെടുത്ത് കൂടുതൽ പൈസ എടുക്കണ്ടേ? അതാണല്ലോ വെൽഫെയർ ടാക്സ് എന്ന് പറയുന്ന ഉദ്ദേശം തന്നെ. ജവഹർലാൽ നെഹ്റു ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ആശയമാണത്. അപ്പൊ ഉള്ളവന്റെ അടുത്ത് നിന്ന് കൂടുതൽ നികുതി എടുക്കുക, അതിന്റെ ക്ഷേമ പദ്ധതികൾ അതിൽ നിന്ന് ആവിഷ്കരിച്ചിട്ട് അത് സാധാരണക്കാരന് പിന്നെ അവനെ അതിന്റെ ബെനിഫിഷ്യറി ആക്കിയിട്ട് മാറ്റുക എന്നുള്ളത്. ആ കോൺസെപ്റ്റ് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ പോലും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തുട്ടാണ്, പിന്നെ എന്തുട്ട് കമ്മ്യൂണിസ്റ്റാണ്? അതല്ലേ ഏറ്റവും വലിയ വിഷയം. പിന്നെ കൊടുക്കുന്ന സാധനത്തിന്റെ ക്വാളിറ്റി എന്താ? ഞാൻ പറഞ്ഞില്ല, ഇവിടെ മഴയും വെയിലും കൊണ്ടിട്ടാണ് ആൾക്കാർ ലൈൻ നിൽക്കുക, പട്ടി നിൽക്കുന്ന പോലെ നിൽക്കുക. അല്ല ഇവന്റെ പൈസയ്ക്കാണ് ഇവർ കാര്യങ്ങൾ നടത്തുന്നത്. അതിന് വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ അവരുടെ പിന്നെ കംഫർട്ടബിൾ ആക്കിയിട്ട് അവർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു രീതി ഒക്കെ ഉണ്ടാക്കിയെടുക്കണ്ടേ ഔട്ട്ലെറ്റുകളുടെ അവിടെ. അവിടെ ഇരുന്ന് കുടിക്കാൻ സംവിധാനം കൊടുക്കണം, നമ്മൾ അടിച്ചിട്ട് പോട്ടെ എന്നുള്ളത് വെക്കണം. എന്തേ മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നവർ ഓടിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്തേ പിന്നെ കേരളത്തിലെ പോലീസ് എല്ലാ ദിവസവും ഒരു രണ്ട് പോലീസുകാരെ എല്ലാ ബാറിന്റെ മുമ്പിൽ നിർത്തിയാൽ മതി. എല്ലാവരും ടൂ വീലറിലും കാറിലും വന്നിട്ട് അടിച്ചിട്ടല്ലേ പിന്നെ ഈ വണ്ടി എടുത്ത് പോകുന്നത്. ഈ ബാറിൽ വരുന്ന വണ്ടിയിൽ വരുന്ന ആൾക്കാരെല്ലാം മദ്യപിച്ചിട്ട് തന്നെ തിരിച്ചു പോകുന്നത്. ആരും ടാക്സി വിളിച്ചിട്ടൊന്നും ബാറിൽ കുടിക്കാൻ വരുന്നില്ല. എല്ലാവരും സ്വന്തം വണ്ടിക്ക് തന്നെ വരുന്നേ. ബൈക്കാണെങ്കിലും സ്കൂട്ടറാണെങ്കിലും ഈ കാറാണെങ്കിലും ഒക്കെ എല്ലാവരും. അല്ല ടൂർ പോകുമ്പോഴൊക്കെ ആയിരിക്കും പിന്നെ ഡ്രൈവർ ഉണ്ടാകുക. അല്ലാതെ കുടിക്കാൻ പോകുന്നതെല്ലാം വണ്ടി ഓടിച്ചാ പോണേ. എന്നാൽ മദ്യപിച്ച് വരുന്നവരെ പിടിക്കാൻ അവിടെ രണ്ട് പോലീസുകാരെ നിർത്തിയാൽ പോരെ. എല്ലാ എല്ലാ ബാറിലും ഓരോ പോലീസുകാരെ നിർത്തിയാൽ മതി. കയറി പരിപാടി നിൽക്കില്ലേ? അപ്പൊ എന്ന് വെച്ചാൽ ബാറിലെ കച്ചവടം നിൽക്കും. അതേസമയം മറ്റേടത്ത് ബിവറേജിന്റെ അവിടെ ഏതെങ്കിലും പാവം പിടിച്ചവൻ ആക്രി പെറുക്കുന്നവൻ ഏതെങ്കിലും വണ്ടിയുടെ മറവിൽ നിന്നിട്ട് ഓടിക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് അതിന് പോലീസ് പോയി പിടിക്കും. എന്നിട്ട് അവന് മൂവായിരം രൂപ ഫൈൻ ഇടും. കാരണം അവനവിടെ കുടിക്കരുത്, അവൻ ബാറിൽ പോയിട്ട് കുടിച്ചോട്ടെ എന്നുള്ളതാണ്. എല്ലാം ബാറുകാരെ സംരക്ഷിക്കുക, ഇവരുടെ കൈക്കൂലി മേടിച്ചിട്ട് ഇവർക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. നല്ല സാധനം കൊടുക്കുമോ? ഇപ്പൊ ജവാൻ എന്നൊക്കെ പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി മുപ്പത് രൂപ എന്തോ ലിറ്ററിന്. ഇവരെ സ്വന്തം പിന്നെ പ്രൊഡക്റ്റാണെന്നാണ് പറയുന്നത് കേരള സർക്കാരിന്റെ. എന്താണ് മന്ന എന്തോ പറഞ്ഞിട്ടുള്ള കമ്പനിയുടെയാണ്. ഇപ്പൊ ജവാന്റെ ബ്രാൻഡി ഉണ്ടാക്കാൻ പോകുകയെന്ന് പറഞ്ഞ് നോക്കണു, തുടങ്ങിയൊന്നും എനിക്കറിയില്ല. മറ്റേത് റമ്മാണ്. അറുന്നൂറ്റി മുപ്പത് രൂപ മറ്റുമാണ്. അതിൽ തന്നെ സമീപകാലത്ത് ഏതോ ബിവറേജിൽ വിറ്റ സാധനത്തിനൊക്കെ അതിൽ തരികളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഈ ലിക്കർ എങ്ങനെയാണ് തരിയാവണത്? അപ്പൊ ഇതിൻ്റെ ഇതിന്റെ ക്വാളിറ്റി ചെക്കിങ് നടത്തുന്നില്ലേ? ക്യൂ സി ഒന്നും ഇല്ലേ ഇവർക്ക്? ക്വാളിറ്റി കൺട്രോളൊന്നും ഇല്ലേ? ഇത് ടെസ്റ്റൊന്നും നടത്താതെ വെറുതെ കൊടുക്കുക, സാധനം ഉണ്ടാക്കുക, കുപ്പിയിൽ നിറയ്ക്കുക, സീൽ ചെയ്യുക, വിൽക്കുക. അറുന്നൂറ്റി മുപ്പത് രൂപയുടെ സാധനത്തിൽ പകുതിയോളം ടാക്സ്, ബാക്കി ഈ ജീവനക്കാരുടെ ശമ്പളം, ഇതിന്റെ ലോജിസ്റ്റിക്സ് സംവിധാനങ്ങൾ, ഇവരുടെ വെയർ ഹൗസിന്റെ റെന്റ്, ഇതെല്ലാം ഇതിൽ പോകണം. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വില എത്രയുണ്ടാകുക? ഒറിജിനൽ വില പത്തോ അമ്പതോ രൂപയുടെ സ്പിരിറ്റിനകത്താണ് ഒരു ഫ്ലേവറും ചേർത്ത് കളറും ചേർത്തിട്ട് കൊടുക്കണതേ. ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് രൂപ വേണം മേടിക്കണം എന്നുണ്ടെങ്കിൽ. പതിനഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. നാട്ടിലിപ്പോൾ എവിടെ പോയാലും ഇരുപത് രൂപ വേണം ഒരു ലിറ്റർ വെള്ളം മേടിക്കണം എന്നുണ്ടെങ്കിൽ, മിനറൽ വാട്ടർ മേടിക്കണം എന്നുണ്ടെങ്കിൽ. ഒരു ലിറ്റർ പച്ചവെള്ളത്തിന് ഇരുപത് രൂപ വേണ്ടി വരുമ്പോൾ ഈ അറുപത് രൂപ എഴുപത് രൂപയുള്ള ഒരു ലിറ്റർ മദ്യം കൊടുക്കാന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള കണ്ടന്റ് എത്ര കണ്ട് അപകടകരമാണ്, അതിനകത്തുള്ള സാധനങ്ങൾ എന്തൊക്കെയായിരിക്കും, അതിന്റെ കെമിക്കൽ എഫക്റ്റുകൾ എന്തൊക്കെയായിരിക്കും, അത് ശരീരത്തിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കും. അങ്ങനെയാണ് ഈ മനുഷ്യന്മാർ ഭ്രാന്തന്മാരായിട്ട് പോകുന്നത്. ഇവിടെയൊക്കെ മാറ്റം വരുത്തണ്ടേ? ഞാൻ അതുകൊണ്ട് പറഞ്ഞു, സാധാരണ മദ്യത്തിനെങ്കിലും വില കുറയ്ക്കണം, അല്ലെങ്കിൽ കുറച്ചുകൂടി നല്ല സാധനം കൊടുക്കണം, നല്ല ക്വാളിറ്റി ഉള്ളത് കൊടുക്ക്. ഈ മനുഷ്യരുടെ ആരോഗ്യം നശിപ്പിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പം ഓരോ പിന്നെ വിഷയങ്ങൾക്കകത്താണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഈ അവധി ദിവസം എന്ന് പറയുന്നത് ആൾക്കാർ കുടിക്കാതിരിക്കുന്നില്ല. കുടിയന്മാരെ മാനിക്കണം, മദ്യനയം ഉദാരമാകണം, ലിബറലാവണം. ഈ സാമ്പിൾ ബോട്ടിലുകൾ ഒരു പിന്നെ നയൻറ്റി എം എല്ലിന്റെയും സിക്സ്റ്റി എം എല്ലിന്റെ ഒക്കെ സാമ്പിൾ ബോട്ടിലുകൾ ബോട്ടിലുകൾ ഔട്ട്ലെറ്റുകളിൽ വിൽക്കണം. ആ പിന്നെ കർണാടകയിലെ പോലെയും തമിഴ്നാട്ടിലെ പോലെയൊക്കെ ആന്ധ്രയിലെ പോലെയൊക്കെ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കുടിച്ച് വഴി കിടക്കുന്നവരുടെ അവസ്ഥ ഇല്ലാതെയാവും. കുടുംബത്തിൽ അരി വാങ്ങാൻ പൈസ ഉള്ള പൈസയ്ക്കും കൂടി കള്ളു കുടിക്കുന്ന ആൾക്കാരുടെ ആ രീതി മാറും. കാരണം അവൻ ആവശ്യമുള്ളത് കഴിച്ചിട്ട് പോകും. കാരണം മറ്റേ മാറി പോകുമ്പോൾ അവന് ഇരട്ടി പൈസ കൊടുക്കുക. അതുകൊണ്ട് ബാറുടമകൾക്ക് വേണ്ടിയിട്ട് ഇടതുമുന്നണി സർക്കാർ പിന്നെ അബ്കാരി നയം നടപ്പിലാക്കുന്നു എന്നുള്ളത് അത് വലിയ തെറ്റാണ്. അവരെ പൈസ മേടിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള പോലെ അവരെ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട്, അവരെ കൂടുതൽ മുതലാളിമാരാക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് സാധാരണക്കാരനെ കൂടുതൽ ദരിദ്രനാക്കാൻ, അവന്റെ വീട് പട്ടിണിയാക്കാൻ, അവനെ ഈ ലോ ക്ലാസ് സാധനം കൊടുത്തിട്ട് രോഗിയാക്കാൻ, അവന്റെ ആരോഗ്യം തകർക്കാൻ, അവന്റെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരാൻ നിൽക്കാതെ ബാറുടമകളുടെ ലാഭമല്ല നോക്കേണ്ടത്, സമൂഹത്തിന്റെ ആരോഗ്യമാണ്, സമൂഹത്തിന്റെ സാമ്പത്തിക ആരോഗ്യവും അവരുടെ ശാരീരിക ആരോഗ്യവും. അതുകൊണ്ട് നമ്മൾ ക്വാളിറ്റി ഉള്ളത് കൊടുക്കണം. മറ്റൊന്ന്, സാമ്പത്തിക ചെലവ് കുറയ്ക്കണം. ആവശ്യമുള്ളത് മിതമായി കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാമ്പിൾ ബോട്ടുകൾ കൊടുക്കണം. കാരണം ഇത് പിന്നെ ഒന്നര അടിക്കണം എന്ന് ആഗ്രഹിക്കുന്നതും പോയിട്ട് പൈൻ്റാ മേടിക്കുക, പിന്നെ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപ പൈൻറ്റും ഉണ്ടാവില്ല, ഇഷ്ടമുള്ള ബ്രാൻഡ് ഉണ്ടാവില്ല, പിന്നെ ഏതെങ്കിലും കൂതറ വാങ്ങി അടിക്കും, എന്നിട്ട് ഭ്രാന്താവും. പിന്നെ ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെ അടിച്ചുകൊണ്ടിരിക്കും. ഈ കുപ്പി കൈ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടിക്കും. അതേസമയം സാമ്പിൾ ബോട്ടിൽ കൊടുക്കുകയാണെങ്കിൽ ആവശ്യമുള്ളത് അടിക്കും. ഇവരാവശ്യമുള്ളത് മാത്രം അടിക്കണം എന്നുണ്ടെങ്കിൽ മാറിപ്പോയിട്ട് ഇരട്ടി പൈസ കൊടുക്കണം. അതുകൊണ്ട് പിന്നെ ഇപ്പൊ വന്നിട്ടുള്ള ഈ ഓഡിയോയുടെ ഒക്കെ പശ്ചാത്തലത്തിൽ ബാറുടമകളെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. ബാറിലുള്ള പോലെ തന്നെ രാത്രി പത്ത് മണി വരെയെങ്കിലും ബിവറേജ് ഔട്ട്ലെറ്റുകൾ തുറക്കുക.
ഈ പിന്നെ അടിച്ച് തലകറങ്ങി റോട്ടിൽ കിടക്കുന്ന സ- രീതിയിലുള്ള കൂതറ സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. ജനങ്ങളുടെ സ- പിന്നെ ജീവനും ആരോഗ്യത്തിനും സംരക്ഷണം കൊടുക്കുന്ന രീതിയിലുള്ള സംഭവം ഗവൺമെന്റാണ് ഈ മേഖല കൈകാര്യം ചെയ്യുന്നത്. ആ രീതിയിലുള്ള പൊളിച്ചെഴുത്തുകൾ കുറച്ചുകൂടി ലിബറലായിട്ടും, ഞാൻ പറയുന്നില്ല മദ്യനിരോധനം നടപ്പിലാക്കണമെന്ന്, മദ്യനിരോധനമൊന്നും വേണമെന്നില്ല, പക്ഷേ മദ്യനയത്തിനകത്ത് കാതലായ മാറ്റങ്ങൾ വരുത്തണം. അത് സമൂഹത്തിന് വേണ്ടിയാവണം, അത് സാധാരണക്കാരായ ഓരോ പൗരന്മാർക്ക് വേണ്ടിയിട്ടാവണം. അല്ലാതെ അത് ബാറുടമകൾക്ക് വേണ്ടിയിട്ടോ പാർട്ടി നേതാക്കന്മാർക്ക് ടൂർ പോകാൻ വേണ്ടിയിട്ടോ മന്ത്രിമാർക്ക് അഴിമതി നടത്താൻ വേണ്ടിയിട്ടോ ആവരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.